ഇന്ന് ഞാനൊരു ലെഹങ്ക വെട്ടുന്നത് എങ്ങനെയാണെന്നും തയ്ക്കുന്നത് എങ്ങനെയാണെന്നും കാണിച്ചു തരാം. ഈ ഫോണിന്റെ അകത്ത് വേറൊരു കളറായിട്ടാണ് ഇത് തിരിയുന്നത്. ഈ കളറ് ഒരു പിസ്ത പച്ചയാണ്. ഇതിന്റെ അകത്ത് വേറൊരു കളറായിട്ടാണ് തിരിയുന്നത്. ഇതെന്റെ മക്കൾക്ക് വേണ്ടിയാണ്. ഞാനിവിടെ തുണി മടക്കി ഇട്ട് വെച്ചിട്ടുണ്ട്. ഇനി അളവൊക്കെ ഇട്ടിട്ട് നമുക്ക് വെട്ടാൻ തുടങ്ങാം. ഷോളിനും ലെഹങ്കയ്ക്കുമായിട്ട് 17 മീറ്റർ എടുത്തിട്ടുണ്ട് ഞാൻ. അതിനി അളവിട്ട് കട്ട് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. ഞാനിവിടെ അളവിട്ട് വെച്ചിട്ടുണ്ട്. വരച്ചിരിക്കുന്ന അരവണ്ണം ആണ്. അവർക്ക് 30 അരവണ്ണം മതി. അപ്പം അതിന്റെ കണക്കാക്കിയിട്ട് ഞാൻ വരച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. ഇനി നമുക്ക് താഴെ ഭാഗവും കട്ട് ചെയ്തെടുക്കാം. ഞാൻ കട്ട് ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. ഞാൻ ലൈനിങ് ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. തുണി മാറിപ്പോകാതിരിക്കാൻ മുട്ടുസൂചി കുത്തി വെച്ചിട്ടുണ്ട്. എല്ലാവരും തുണി വെട്ടുമ്പോൾ ഇങ്ങനെ മുട്ടുസൂചിയൊക്കെ കുത്തി വെക്കുവാണെങ്കിൽ കൃത്യമായിട്ട് നമുക്ക് അളവ് മാറി തുണി അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോകാതെ ഇരിക്കും. ഇനി നമുക്ക് വെട്ടി വെച്ച നല്ല തുണി എടുത്ത് ഇതിന്റെ മേലെ ലൈനിങ്ങിന്റെ മേലെ വെച്ചിട്ട് നമുക്ക് വെട്ടിയെടുക്കാം. ലൈനിങ്ങിന്റെ മേലെ നല്ല തുണി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. നമുക്ക് ആദ്യം ലെഹങ്ക അടിക്കാനുള്ള നെറ്റിന്റെ തുണി തയ്ച്ചെടുക്കാം. ഇനി നമുക്ക് ലൈനിങ് കൂട്ടിയടിച്ചെടുക്കാം. അതിന് ശേഷം നെറ്റിന്റെ തുണിയെടുത്ത് ലൈനിങ്ങിന്റെ പുറത്തേക്ക് വെച്ചിട്ട് നമുക്കിത് അടിച്ചെടുക്കാം. ഇനി നമുക്ക് ഈ നെറ്റിന്റെ തുണി അടിച്ചെടുക്കാം. അതിന്റെ ശേഷമാണ് ഈ ലൈനിങ് തമ്മിൽ കൂട്ടിയടിക്കുക. ഇതിന്റെ രണ്ട് സൈഡും കൂട്ടിയടിച്ചു, പടി വെച്ചു. അങ്ങനെ ഇതിന്റെ പാവാട തയ്ച്ചെടുത്തിട്ടുണ്ട് ഞാൻ. ഇനി ഇതിന്റെ ഒരു ടോപ്പും കൂടെ തയ്ക്കാനുണ്ട്. ഇതിന്റെ ടോപ്പ് ഞാൻ തയ്ച്ചെടുത്തിട്ടുണ്ട്. അതിന്റെ വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല. ഇങ്ങനെയാണ് ഞാൻ തയ്ച്ചത്. ലെഹങ്കയുടെ ഫൈനൽ ലുക്കാണിത്.